രാജേഷാണ് അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, മറ്റ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന Mathew Kuzhalnadan MLA, doctor M K Muneer, Shrimati Mini, അതോടൊപ്പം തന്നെ ജാഥയുടെ ക്യാപ്റ്റൻ ശ്രീമതി ബിന്ദു, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒരുപാട് തവണ ആശാവർക്കർമാരുടെ ഈ പ്രശ്നം അഡ്രസ്സ് ചെയ്തുകൊണ്ട് പല സ്ഥലങ്ങളിലും സംസാരിച്ചത് കൊണ്ട് തന്നെ, മാത്രമല്ല കാതലായ കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ പരാമർശിച്ചതുകൊണ്ട് തന്നെ ഈ സമയത്തിന് പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല. പൂച്ചയെയും കെട്ടിയിട്ട് തല്ലിയാൽ പുലിയായി മാറുമെന്നുള്ള ഒരു പഴഞ്ചൊല്ലുണ്ട്. ഒരുപാട് കാലം പൂച്ചയെ ഇങ്ങനെ കെട്ടിയിട്ട് തല്ലിയാൽ പൂച്ച കുറച്ച് സമയമൊക്കെ മിണ്ടാതെ നിൽക്കും. അതിനുശേഷം പൂച്ചയെ പിടിച്ചാൽ കിട്ടാത്ത തരത്തിൽ പുലിയായി മാറുമെന്നുള്ളൊരു പഴഞ്ചൊല്ലിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലാണ് പിണറായി വിജയൻ കേരളത്തിലെ സ്ത്രീകളെ പുലിക്കുട്ടികളാക്കി മാറ്റിയിരിക്കുന്നത് എന്നാണ് എനിക്ക് സമരം കാണുമ്പോഴേക്കും ഓർമ്മ വരുന്നത്. ഒരു സംശയവുമില്ല. ഇനി അദ്ദേഹത്തിന് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുക എന്നുള്ള പരിപാടി അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം പ്രാവർത്തികമാക്കി വരുന്നത് കൊണ്ട് തനിക്ക് ശേഷം ഒരു ഇടതുപക്ഷ മുഖ്യമന്ത്രി ജന്മത്തെ കേരളത്തിൽ ഉണ്ടാകരുത് എന്ന് അദ്ദേഹം പ്രതിജ്ഞ എടുത്തതുപോലെയാണ് അദ്ദേഹം പെരുമാറുന്നത്. ഈ പാർട്ടിയും ഉണ്ടാകരുത് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ തീരുമാനമെന്നാണ് തോന്നുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ സമരത്തിന് ഞാനും എൻ്റെ പാർട്ടിയുമൊക്കെ തന്നെ അതിൻ്റെ നേതാക്കന്മാരുമൊക്കെ തന്നെ പല സ്ഥലങ്ങളിലും പിന്തുണ അർപ്പിച്ചുകൊണ്ട് വന്നപ്പോഴേക്കും പല മാധ്യമങ്ങളിലും പങ്കെടുത്ത ചർച്ചകളിലൊക്കെ തന്നെ ഇടതുപക്ഷ പ്രതിനിധികൾ എന്നോട് ചോദിച്ചു, ഇതിന് നേതൃത്വം കൊടുക്കുന്നവരുടെ ആശയത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? മിനിയും ഷാദിർ ഖാനെയൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണ് അവർ ചോദിച്ചത്. അവരുമായി ചേർന്ന് നിങ്ങൾ സമരം ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ അവരോട് പറഞ്ഞു, ഒരു 20-25 വർഷത്തിന് മുൻപ് തന്നെ, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തിരുവനന്തപുരത്ത് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്തുന്ന സമയത്ത് തന്നെ ഞങ്ങൾക്ക് അവരെയൊക്കെ അറിയാം. ഞങ്ങൾക്ക് 99% അവരുടെ ആശയവുമായി യോജിക്കാൻ പറ്റില്ലെങ്കിലും 1% അവർ ചെയ്യുന്ന മനുഷ്യോപകാരപ്രദമായ കാര്യങ്ങളോട് യോജിക്കാൻ പറ്റുമെങ്കിൽ ആ 1%-ത്തോടൊപ്പമാണ് ഞങ്ങൾ ഞങ്ങളുടെ പ്രസ്ഥാനവുമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേരളത്തിൽ സാധ്യമായ എല്ലാ സ്ഥലങ്ങളിലും ആശാവർക്കർമാരുടെ എന്താവശ്യത്തിനും പിന്തുണ അർപ്പിക്കണമെന്ന് പറഞ്ഞു. നിരവധി പഞ്ചായത്ത് മെമ്പർമാർ, ഞങ്ങളുടെ പാർട്ടിയുടെ അനിൽ ഉൾപ്പെടെ കവിത ഉൾപ്പെടെ നിരവധി പഞ്ചായത്ത് മെമ്പർമാർ ഇപ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിലെമ്പാടും അവരൊക്കെ തന്നെ ഉണ്ടായി. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. തീർച്ചയായിട്ടും എന്ത് ചോദിച്ചാലും കേന്ദ്രത്തോട് ചോദിക്കണം, കേന്ദ്ര സ്കീമാണെന്നൊക്കെ പറയുന്നവരോട് ഞങ്ങളെക്കാൾ ഭംഗിയായിട്ട്, ചിലടത്തൊക്കെ ചിലപ്പോൾ അത്ഭുതപ്പെട്ടു പോകും, ഞങ്ങളെക്കാൾ വളരെ മനോഹരമായിട്ട് പഠിച്ച് ആശാവർക്കർമാർ തന്നെ ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി കൊടുക്കുന്നത് കൊണ്ട് നിലവാരം കുറഞ്ഞ ആ പഴിചാറിലൊന്നും തന്നെ, ഗവൺമെന്റിന്റെ സംസ്ഥാന സർക്കാരിന്റെ പഴിചാറിലൊന്നും തന്നെ ഞാൻ മറുപടി പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം തീർച്ചയാണ്, കേരളത്തിൽ നിങ്ങളൊരു പുതിയ സമര ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ഒരു കാലത്തും പലതരത്തിലും ആശയപരമായി ഒന്നും യോജിക്കാൻ സാധ്യതയില്ലാത്തവരൊക്കെ തന്നെ മണിക്കൂറുകളോളം നിങ്ങളുടെ സമരത്തിന് മുൻപിൽ അണിചേർക്കുവാൻ, മുന്നിലും പിന്നിലുമൊക്കെ തന്നെ അണിചേർക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചു. കൃത്യമായിട്ട് ഓർഗനൈസ്ഡ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ പാർട്ടികൾ നടത്തുന്ന സമരത്തെ പോലും അത്ഭുതപ്പെടുത്തുന്നത്, കാരണം അവർക്കൊക്കെ തന്നെ ഏതൊരു പാർട്ടിയായാലും കുറച്ച് സാമ്പത്തിക സഹായവും അധികാരത്തിൻ്റെയൊക്കെ സഹായം എവിടെയെങ്കിലുമൊക്കെ കിട്ടും. അതൊന്നുമില്ലാതെ ഒരു സിസ്റ്റത്തോട് കൃത്യമായിട്ട് അവരെ ചലഞ്ച് ചെയ്തുകൊണ്ട് പോരാടി ഈ സമരം ഇത്രയും ദിവസം മുന്നോട്ട് പോകും. എനിക്കറിയാം, സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ഒരു 10 50 ദിവസം 60 ദിവസമൊക്കെ സമരം ചെയ്യുമ്പോഴേക്കും ഉണ്ടാകുന്ന പ്രായോഗിക പ്രശ്നങ്ങളൊക്കെ തന്നെ നമുക്കറിയാം. ഒരു ടാർപ്പ കെട്ടി ഇഡ്ഡലി കഴിക്കാൻ പോലും ഇവിടുത്തെ പോലീസ്, കന്റോൺമെന്റ് പോലീസ് സമ്മതിക്കാത്ത ദിവസങ്ങളിലൂടെ നിങ്ങൾ കടന്നുപോയിട്ടുണ്ട്. അതായത് മഴ പെയ്യുമ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു ടാർപ്പ ഉയർത്തിയപ്പോഴേക്കും ആ ടാർപ്പയെ വലിച്ചു കീറിയ പോലീസ് ഉദ്യോഗസ്ഥന്മാർ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു. അതിനെയൊക്കെ തന്നെ മറികടന്നുകൊണ്ട് നിങ്ങൾ ഇവിടെ നിൽക്കുന്നുവെങ്കിൽ ജനാധിപത്യ കേരളത്തെയും കേരളത്തിനെ സ്നേഹിക്കുന്ന മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ നിങ്ങൾക്കൊപ്പമുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾ ഭാവിയിൽ നടത്താൻ പോകുന്ന വലിയ സമര പോരാട്ടങ്ങൾക്ക് എല്ലാവിധ പിന്തുണ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.